ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണസിക്ക് പുറമെ ദക്ഷിണേന്ത്യയിലും മത്സരിക്കാനൊരുങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാമേശ്വരം ഉൾപ്പെടുന്ന തമിഴ്നാട്ടിലെ രാമനാഥപുരം മണ്ഡലമാണ് മോദി പരിഗണിക്കുന്നത്. അയോധ്യ സന്ദർശനത്തിന് മുൻപ് മോദി രാമേശ്വരം സന്ദർശനം നടത്തിയിരുന്നു. രാമനെ മുൻനിർത്തിയുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി തന്നെയാകും രാമായണത്തിൽ ഏറെ പ്രാധാന്യമുള്ള രാമേശ്വരം ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാനമന്ത്രി മത്സരിക്കുക. 2019-ലെ തെരഞ്ഞെടുപ്പിൽ വാരണസിയിൽ മാത്രമാണ് മോദി മത്സരിച്ചത്. ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ നേടുവാൻ മോദിയുടെ സാന്നിധ്യം പ്രയോജനകരമാകും എന്ന വിലയിരുത്തലിലാണ് ബിജെപി നേതൃത്വം. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക വരുന്നതോടെ മാത്രമേ ഇക്കാര്യത്തിൽ ഉറപ്പു പറയാനാകൂ. നേരത്തെ മോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന പ്രചാരണമുണ്ടായിരുന്നുവെങ്കിലും ഇക്കാര്യം ബിജെപി കേന്ദ്ര നേതൃത്വം തള്ളിക്കളഞ്ഞിരുന്നു. കഴിഞ്ഞ 4 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മൂന്നിലും ഡിഎംകെയാണ് രാമനാഥപുരത്ത് നിന്നും വിജയിച്ചത്. ഡിഎംകെയുമായി സഖ്യത്തിലുള്ള മുസ്ലിം ലീഗാണ് കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ വിജയിച്ചത്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായ നവാസ് കനി 1.25 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ രാമനാഥപുരത്ത് നിന്നും വിജയിച്ചത്. കേരളത്തിന് പുറത്ത് മുസ്ലിം ലീഗിനുള്ള ഏക ലോക്സഭാ മണ്ഡലം കൂടിയാണ് രാമനാഥപുരം.